നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. ബംഗ്ലാദേശി പൗരൻ അഞ്ചൽ പോലീസിന്റെ പിടിയിലായി. കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെയും അഞ്ചൽ പോലീസിന്റെയും നേതൃത്വത്തിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ബംഗ്ലാദേശി പൗരൻ അഞ്ചൽ പോലീസിന്റെ പിടിയിലാകുന്നത്. ബംഗ്ലാദേശി സൽഫാമറി ജില്ലയിൽ 35 വയസ്സുള്ള നാസറുൽ ഇസ്ലാമാണ് പോലീസിന്റെ പിടിയിലായത്. 2023 മുതൽ വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ച് കൊല്ലം ജില്ലയുടെ പല സ്ഥലങ്ങളിലും ഹനീഫ് അലി എന്ന പേരിൽ ഇയാൾ ജോലി നോക്കുകയായിരുന്നു. അടുത്ത സമയത്തായി കൊട്ടിയം കേന്ദ്രീകരിച്ച് ബംഗ്ലാദേശ് സ്വദേശി പോലീസിന്റെ പിടിയിലായിരുന്നു. കശുവണ്ടി ഫാക്ടറികളിലും മറ്റുമാണ് ഇവർ കൂടുതലായും ജോലി ചെയ്യുന്നത്. പോലീസ് നടത്തിയ ശക്തമായ അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലും കൊട്ടിയത്ത് നിന്നും പിടിയിലായ ആളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും അഞ്ചൽ പോലീസും ചേർന്ന് ഇപ്പോൾ ബംഗ്ലാദേശ് സ്വദേശിയെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും അഞ്ചൽ പോലീസും സംയുക്തമായി പരിശോധന നടത്തുകയും തുടർന്ന് നാസിറുൾ ഇസ്ലാമിനെ അഞ്ചൽ പൊലിക്കോട് ആനാട് ഭാഗത്തുള്ള കശുവണ്ടി ഫാക്ടറിയിൽ നിന്നും പിടികൂടുകയുമായിരുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലമായി കശുവണ്ടി ഫാക്ടറിയിൽ ജോലി നോക്കി വന്നിരുന്ന ഇയാളുടെ പക്കൽ നിന്നും വ്യാജ ആധാർ കാർഡും പോലീസ് പിടിച്ചെടുത്തു. ഇയാളുടെ ഒറിജിനൽ ആധാർ കാർഡും കോവിഡ് സർട്ടിഫിക്കറ്റും ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും പോലീസ് കണ്ടെത്തി. നിയമ നടപടികൾക്ക് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി.